എല്ലാ keralablasters ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. keralablasters super താരമായ ദിമിത്രിയോസ് ഡയമന്താക്കോസ് keralablasters വിട്ടതിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ അദ്ദേഹത്തെ സ്വന്തമാക്കാനിരിക്കുകയാണ് ISL ക്ലബ്ബുകൾ. ഇപ്പോൾ രണ്ട് ISL ക്ലബ്ബുകളാണ് അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ഇപ്പോൾ ശ്രമങ്ങൾ നടത്തി വരുന്നത്. ISL transfer മാർക്കറ്റിൻ്റെ വെബ്സൈറ്റിൽ കയറിയാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗ്രീസ് സ്ട്രൈക്കറായ ദിമിത്രിയോസ് ഡയമന്താക്കോസിനെ സ്വന്തമാക്കാൻ ഇപ്പോൾ രണ്ട് ടീമുകളാണ് മുൻപന്തിയിലുള്ളത്. ഈസ്റ്റ് ബംഗാൾ എഫ് സിയും അതുപോലെ തന്നെ മുംബൈ സിറ്റി എഫ് സിയുമാണ് ഇപ്പോൾ മുൻപന്തിയിലുള്ളതെന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ മുംബൈ സിറ്റിയും അതുപോലെ തന്നെ ദിമിയും തമ്മിലുള്ള ചർച്ച 25% വിജയിച്ചിരിക്കുകയാണെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാളിലേക്ക് അദ്ദേഹത്തിൻ്റെ ചർച്ച 45%-ത്തോളം വിജയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ദിമി കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട് കഴിഞ്ഞു. ഇനി എങ്ങോട്ടായിരിക്കും താരത്തിൻ്റെ പോക്ക്? മുംബൈയോ അതോ ഈസ്റ്റ് ബംഗാളോ? മുംബൈയെ നമ്മൾ അതിവേഗം പേടിക്കേണ്ട ഒരു ടീം തന്നെയാണ്. കാരണം മുംബൈ സിറ്റി നല്ല പണം ഒഴുക്കുള്ള ഒരു ടീം തന്നെയാണ്. കാരണം സിറ്റി ഗ്രൂപ്പിൻ്റെ കീഴിലുള്ള മുംബൈ സിറ്റിക്ക് എന്ത് വിധേനയും ദിമിയെ സ്വന്തമാക്കാൻ കഴിയാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈസ്റ്റ് ബംഗാളിൽ ഇപ്പോൾ അദ്ദേഹത്തുമായുള്ള ചർച്ചയുടെ ശതമാനത്തിൽ മുന്നിട്ട് നിൽക്കുന്നെങ്കിൽ പോലും മുംബൈ സിറ്റി അതും കഴിഞ്ഞ് വരാനുള്ള സാധ്യതകളാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു മിക്കവാറും അദ്ദേഹം മുംബൈ സിറ്റിയിലേക്ക് പോകാനുള്ള സാധ്യതയായിരിക്കും കാണുക. കാരണം അദ്ദേഹം ആവശ്യപ്പെടുന്ന സാലറി കൊടുക്കാൻ എന്തായാലും മുംബൈ തയ്യാറായിരിക്കും. കാരണം അവരുടെ സ്ട്രൈക്കറായ പെരേര ഡയസ് അടുത്ത സീസണിൽ ബംഗളൂരു എഫ് സിക്ക് വേണ്ടിയായിരിക്കും കളിക്കുക. അതുകൊണ്ട് തന്നെ ഡയസിന് പകരക്കാരനായി, അദ്ദേഹത്തിൻ്റെ ഒത്ത പകരക്കാരനായി ദിമി അവർ കൊണ്ടുപോകാൻ തന്നെ ശ്രമിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും ഇപ്പോൾ മുംബൈ സിറ്റിയിലേക്കോ അല്ലെങ്കിൽ ഈസ്റ്റ് ബംഗാളിലേക്കോ ആയിരിക്കും ദിമി ചേക്കേറാൻ സാധ്യതകൾ കാണുന്നത്.